ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ശക്തിക്കുട്ടനും കൂടി ഇതാ ഒരു പാത്രമൊക്കെ തലയിൽ വെച്ച് എങ്ങോട്ടാ പോകണമെന്നറിയോ? നമ്മളെ പാടത്തേക്കാണേ. നമ്മളെ പാടത്തിൻ്റെ സൈഡിലായിട്ട് നിറയെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ചീരയൊക്കെ പറിച്ച് നമുക്ക് കുറച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. നമ്മളെ വീട്ടിലെ ആടുകളുണ്ട് കേട്ടോ, നമ്മളെ പാടത്ത് മേയണു. ശങ്കുണ്ണിയും പാണ്ടിമോളുമാണ് കേട്ടോ മേയണത്. കുറച്ച് ആടുകൾ വേറെ പാടത്താണുള്ളത്. ഇവരെ രണ്ടുപേരാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാടത്തേക്ക് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ പാടത്തിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ നമ്മളെ ചീര ഉള്ളത്. നമുക്ക് ആ ചീരയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയുമായിരിക്കില്ലേ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ എന്താന്ന്. ചില ആളുകളൊക്കെ ഇത് ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്തുന്നു എന്ന് കേൾക്കാറുണ്ട്. പക്ഷെ നമ്മളെ പാടത്ത് നമ്മൾ നട്ടതൊന്നുമല്ല കേട്ടോ, തന്നെ ഉണ്ടായി വന്നതാണ് കേട്ടോ. പിന്നെ ഈ റെഡ് കളറിലുള്ള ചീരയുണ്ട്, പക്ഷെ ഇതൊരു ഗ്രീൻ കളർ ചീരയാണ് കേട്ടോ. ചെറിയൊരു മഴപ്പാറ്റലുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ നമ്മളെ ചീരയൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണേ. നമ്മളെ വീട്ടിലെല്ലാവർക്കും ഈ ഇലക്കറികൾ അല്ലെ ഇലനെ കൊണ്ട് തോരനൊക്കെ വെച്ച് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ശക്തിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞങ്ങൾ വേഗം നമ്മളെ ഇലയൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിറയെ ഉണ്ട്, എത്രയാന്ന് പറയാൻ പറ്റില്ല, അത്രയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മളിങ്ങനെ നട്ട് വളർത്തിയാൽ പോലും അത്രയും ഉണ്ടാവില്ല, തന്നെ ഉണ്ടായതുകൊണ്ടായിരിക്കും ഒരു പാടത്തിൻ്റെ സൈഡ് മൊത്തം ഈ ചീരയാണേ. ആദ്യമൊന്നും എനിക്കിത് അറിയണ്ടായിരുന്നില്ല കേട്ടോ അത് തോരൻ വെക്കും എന്നൊക്കെ ഉള്ളത്. നമ്മളത് നമ്മളെ വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട്, കിളികൾക്കൊക്കെ നമ്മൾ പറിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ അറിഞ്ഞത് ഇത് ചീരയാണ്, ഇത് നമുക്ക് തോരൻ വെക്കാൻ പറ്റുന്നൊക്കെ ഉള്ളത്. അപ്പം ഞാനിതാ നമ്മളെ ചീരയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. പറിച്ചെടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അതിൻ്റെ തണ്ടിന് വലിയ കട്ടിയൊന്നുമില്ല. അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ മുകളിൽ കുഞ്ഞു ഒരു വെള്ള പൂ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇല മാത്രമേ നമ്മൾ തോരൻ വെക്കുള്ളൂ. പക്ഷെ നമുക്കങ്ങനെ ഇലയായിട്ട് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് തണ്ടും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. നമ്മൾ വേറെ എന്ത് സാധനങ്ങൾ കഴിക്കുന്നതിനെക്കാട്ടും ഒരുപാട് പോഷകങ്ങളുള്ളത് ഈ ഇലക്കറികളിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് ആവശ്യത്തിനുള്ള ചീരയൊക്കെ പറിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഇനിയാണ് ശരിക്കും നമ്മളെ പണി സ്റ്റാർട്ട് ചെയ്യണത്. കാരണം ഇതിൻ്റെ തണ്ടൊന്നും നമ്മൾ എടുക്കില്ലല്ലോ, ഈ ഇല മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഈ ഇല മാത്രം ചെറിയ ചെറിയ ഇലയാണല്ലോ, അപ്പോൾ നമ്മളത് ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്നിട്ടാണ് കേട്ടോ ഇലകൾ നുള്ളി എടുക്കുന്നത്. നല്ല പാടാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റോ ഇതിൻ്റെ ഒരു ആരോഗ്യ ഗുണങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇത് നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല അല്ലേ. അപ്പോൾ ഞാനും അമ്മയും ശക്തിയും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ നമ്മളെ ഇലയൊക്കെ നുള്ളി എടുക്കുന്നത്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംസാരിച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ നുള്ളുക്കുകയാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അധികം ആൾക്കും ഇത് ഉപയോഗിക്കുന്ന അറിയുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും മിക്ക ആളുകളും ഇത് ഉപയോഗിക്കാത്തത്. പക്ഷെ ഇത് നല്ലൊരു ചീരയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ ചീരകളിലും വെച്ച് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളൊരു ചീരയാണ്. നമ്മളെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളെ ചീരയൊക്കെ നുള്ളിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കണം, കാരണം പൊടിയോ മണ്ണോ എന്തെങ്കിലും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കത് കുനുകുനാ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളകും ഉഴുന്നൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് സവോളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
സവോള വേണമെങ്കിൽ ചേർത്താൽ മതി. ചില ആൾക്കാർക്ക് സവോളേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അവർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളെ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ അതൊന്ന് വെന്ത് വരാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കണ പോലെ ഒഴിച്ചുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ആരും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചീരയൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദാ നമ്മളെ ചീര റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ അത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം എന്തുകൊണ്ട് ഇത്രയും കാലം ഞാനത് അറിഞ്ഞില്ല എന്ന് ആലോചിച്ച് എനിക്ക് വളരെ വിഷമം തോന്നിട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീരയാണ്. കാരണം നമുക്ക് വേറെ കാശ് ചിലവോ ഒന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണതാണ് കേട്ടോ. ഉണ്ടാക്കി കഴിച്ചപ്പോൾ എൻ്റെ പൊന്നേ അത്ര ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ദിലിക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദിലിക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും ഇഷ്ടാവില്ല. പക്ഷേ ഈ ഒരു ചീര ഉണ്ടാക്കി കൊടുത്തപ്പം ദിലി അതിൽ 100 മാർക്കാണ് എനിക്ക് തന്നത്. അത്ര ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.